ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്ന് പുതിയ മെറ്റീരിയൽസ് ഒക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേണമെന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് വരുന്നത് റയോൺ കോട്ടണിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ ഷാൾ കാണുമ്പോൾ ഓർഗാൻസ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് നല്ല ഒതുങ്ങി കിടക്കുന്ന കോട്ടന്റെ ഷാളാണ് കേട്ടോ. റയോൺ കോട്ടന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. കഴിഞ്ഞ വട്ടം കൊണ്ടുവന്നിട്ട് പിടിച്ച് പറയായിട്ട് പോയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. പെട്ടെന്ന് പോയി പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി തീർന്ന ഒരെണ്ണമാണ്. അപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടെ നിന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ. അതുപോലെ ഏതാണോ ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. India post D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം ഹോം ഡെലിവറി ഉണ്ടായിരിക്കും. ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസം ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വന്നത് ജോർജറ്റിന്റെ പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. ഒരുപാട് അന്വേഷണങ്ങൾ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് പേര് കമൻറ്റിലും ചോദിച്ചു ജോർജറ്റിന്റെ മെറ്റീരിയൽ മുന്നേയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒന്നും വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല. വാട്സപ്പിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതെ വിട്ടുപോയ മെറ്റീരിയൽസാണ്. ഇതാകുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, ആയിരം രൂപയാണ് കേട്ടോ വരുന്നത് material. Full embroidery work, sequinsing, stone work എല്ലാം കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ഡീറ്റെയിൽഡ് ഫോട്ടോ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ നമ്മൾ ഇതിന്റെ ക്ലിയർ ആയിട്ട് കുറച്ചുകൂടെ ക്ലോസ് വ്യൂ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ അയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന്റെ ചുങ്കിടിയുടെ കളക്ഷൻ ഇന്നലെയും കൂടെ ആളുകൾ തിരക്കിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കോട്ടൺ അല്ല, സാറ്റിൻ കോട്ടൺ ആണ്. സാറ്റിൻ മിക്സ് വരുന്ന കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. അപ്പം ഒരുപാട് നമുക്ക് പോയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ നാല് കളർ വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും നല്ല രീതിയിൽ തന്നെ സെയിലായിട്ടുള്ള മെറ്റീരിയലാണ്. വീണ്ടും സ്റ്റോക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നത് ഇക്കത്തും അതുപോലെ തന്നെ ജയ്പൂരിന്റെ പ്രിൻറ്റൊക്കെ വന്നിട്ടുള്ള അടിപൊളി കോട്ടൺ സെറ്റാണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ, plus shipping charge. Free shipping ആയിട്ടുള്ള ഏതെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ സൈഡിൽ തന്നെ ഫ്രീ ഷിപ്പിംഗ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഫ്രീ ഷിപ്പിംഗ് അല്ല, മുമ്പ് കാണിച്ച ജോർജറ്റ് മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാൽ മീറ്റർ ഷോൾ എന്നാണ് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് വരുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടുന്നതെന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾ പറയുക. ബാങ്ക് ട്രാൻസ്ഫറോ അതുപോലെ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. India post D T D C available ആണ്. അത് അഡ്രസ്സ് അയക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ മെൻഷൻ ചെയ്തിരിക്കുക കേട്ടോ. പാക്ക് ചെയ്ത ഉടനെ തന്നെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് അയച്ചു തരും. നല്ല കലങ്കാരി പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ് ബോട്ടവും ഷാളും വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ലൊരു സെറ്റാണ് കേട്ടോ. നല്ല അത് പുതിയ സെറ്റാണ്, ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ പെട്ടെന്ന് വേണ്ടുന്നവർ പെട്ടെന്ന് കയറി ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലോ കമൻറ്റ് ബോക്സിലോ നിങ്ങൾക്ക് ചോദിക്കാം. ഇത് ടോപ്പ് പാൻറ്റ് ഷോൾ വന്നിട്ടുള്ള സെറ്റാണ്. ഫുൾ ഈ ഒരു എന്താണ് ലൈൻസ് പോയിരിക്കുന്ന രീതിയിൽ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ നാല് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി കളേഴ്സാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം കേട്ടോ. Thanks for watching.